ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോഴേക്കെ ഈ എഴുതിയ എഴുതിയടക്കൊരു തെറ്റിദ്ധാരണയിലുണ്ട് എന്നാ തോന്നുന്നത് ഈ ഹുൻസ എന്ന പേരിൽ അറിയപ്പെടുന്ന അതായത് ജന്മന ഈ ലൈംഗിക ഭാഗത്തൊരു വൈകൃത ടീം അതല്ല ട്രാൻസ്ജെൻഡർ നേരത്തെ പറഞ്ഞ എൽ ജി ബി ടി ഈ ടി ആണ് ട്രാൻസ്ജെൻഡർ ഐ ഐ ഇ അതാണ് ഈ പറയുന്ന ക്രിസ്താമാരടക്ക് എല്ലാരും പ്രത്യേകം മനസ്സിലാക്കണം ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ആണായി ജനിച്ച് ആണായി വളർന്ന് ഇടക്ക് വെച്ച് പെണ്ണാണെന്ന് തോന്നിയിട്ട് കൃത്രിമ മാർഗത്തിൽ ലൈംഗിക ഭാഗങ്ങളൊക്കെ മുറിച്ച് പന്ത്രണ്ട് പതിമൂന്ന് സർജറി നടത്തണം നാൽപ്പത് ലക്ഷത്തി ചില്ലാ രൂപ ചെലവ് വരും ഒരു രണ്ടു വർഷം മുന്നേ ഹോർമോൺ ട്രീറ്റ്മെന്റ് തുടങ്ങണം പിന്നെ മരിക്കോളം ഹോർമോൺ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കണം അങ്ങനെ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ ട്രാൻസ് ട്രാൻസുമണായിട്ട് നിത്യരോഗിയായി മാറുന്നതാണ് ട്രാൻസ്ജെൻഡർ അതേപ്രകാരം പെണ്ണുങ്ങൾ ആണുങ്ങളായി മാറും ഒരിക്കലും നൂറ് ശതമാനം ഒരു പെണ്ണിനാണാവാനോ ഒരു ഒരാണിന് പെണ്ണാവാനോ പറ്റൂല കാരണം പിതാവിന്റെ വൈ ക്രോമോസോമും മാതാവിന്റെ എക്സ് ക്രോമോസോമും ചേരുമ്പോളാണ് ആൺകുട്ടി ജനിക്കുക ഓരോ കോശവും ആണായിരിക്കും ഏറെ മറിച്ച് പിതാവിന്റെ എക്സും മാതാവിന്റെ എക്സും ചേരുമ്പോളാണ് പെൺകുട്ടി ജനിക്കുക ആ പെൺകുട്ടിയുടെ ഓരോ കോശവും പെണ്ണായിരിക്കും അപ്പൊ പ്രകടമായി കാണുന്ന ലൈംഗിക ഭാഗങ്ങൾ സെക്സ് എന്ന് അറിയണ സാധനം നമ്മുടെ ഈ ഡിസ്ചാർജിനുള്ള ഓർഗൻസ് മുത്രയിക്കാനും വിസർജ്ജനം നടത്താനുള്ള സാധനങ്ങൾ ഇത് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊന്നു തുന്നിപ്പിടിപ്പിച്ചതുകൊണ്ടോ അതേപ്രകാരം പെൺകുട്ടി സ്ഥലം മുറിച്ചിട്ടതുകൊണ്ടോ ആണ് സിൽക്കനും മറ്റൊക്കെ ഒക്കെ കുത്തി വെച്ചിട്ട് സ്ഥലഭാഗം വളർത്തിക്കൊണ്ടു വന്നുകൊണ്ടോ ഒരിക്കലും പെണ്ണാണാവൂല ആണ് പെണ്ണാവൂല ഈ പരിപാടി പറ്റില്ല എന്ന് ഇസ്ലാം പറയണ് അത് ചെയ്ത് ജീവിച്ചൊരാള് തെറ്റ് ചെയ്ത് ജീവിക്കുന്നു അയാള് മരിച്ചാൽ സാധാരണ തെറ്റ് ചെയ്ത ആളുകൾക്കൊക്കെ ഉണ്ടാവണത് പോലെ വിചാരണ ഉണ്ടാവും ഞാനത് കഴിയട്ടെ സാധാരണ തെറ്റിദ് മരിച്ച ഒരാൾക്ക് ഉണ്ടാവുന്ന വിചാരണ ഉണ്ടാവും നേരെ മറിച്ച് നേരത്തെ പറഞ്ഞ കുൻസ ജനിക്കുമ്പോൾ തന്നെ രണ്ട് ലിംഗം ഉണ്ടാവും അല്ലെങ്കിൽ ലിംഗം ഉണ്ടാവില്ല ആ ഭാഗത്ത് ഡിസ്ചാർജിനുള്ളൊരു ഒരു ഒരു എന്താണ് പറയുക ദ്വാരം മാത്രം ഉണ്ടാവും ഇതാണ് കുൻസ എന്ന് പറയുന്ന സാധനം അത് ട്രാൻസ്ജെൻഡർ അല്ല ഇജഡ എന്ന് പറയുന്ന സാധനമാണ് അതിന് നമ്മുടെ ഇംഗ്ലീഷിൽ ഇന്റർസെക്സ് എന്നാണ് പറയാം ഇത് സാധാരണ ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അതെങ്ങനെ തീരുമാനിക്കുക ഫിത്തൊക്കെ വ്യക്തമായ രീതിയിലുണ്ട് രണ്ട് ഉള്ളതിൽ ഏതാണ് കൂടുതൽ പ്രവർത്തനക്ഷമം അതായിട്ടാണ് അവരെ പരിഗണിക്കുക മറ്റേ ലിംഗം ശരീരത്തിന് കേടൊന്നും വരാത്ത വിധാണെങ്കിൽ അത് കട്ട് ചെയ്ത് സർജനെ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ പൂർണ്ണമായ പുരുഷനോ പൂർണ്ണമായ സ്ത്രീയോ ആയി മാറും അതെങ്ങനെ പ്രവർത്തനക്ഷമത തീരുമാനിക്കുക അതിനും കുറെ മാർഗങ്ങളുണ്ട് മൂത്ര വയ്ക്കുന്നത് ഏതിലൂടെയാണ് നോക്കണം രണ്ടിലൂടെയും മൂത്രം വരുന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഏതിലൂടെ നോക്കണം അപ്പൊ സ്റ്റാർട്ടിങ്ങിലൂടെ വരുന്നതായിരിക്കും അവരുടെ സെക്സ് മറ്റേത് അപ്പുറത്ത് ഇപ്പോൾ ഓട്ടം ഉണ്ടായാൽ തന്നെ അതിലൂടെ കുറച്ച് മൂത്രം വരും പോലെ കൃത്രിമമായി വരുന്നതാണ് അപ്പൊ ആ ഭാഗം അടക്കണം മറ്റേത് തുഷാറാവും അപ്പോ രണ്ടിലും ഒരേപോലെ സ്റ്റാർട്ടിങ് എന്നുണ്ടെങ്കിൽ ഏതാണ് അവസാനം നിക്കുന്നത് നോക്കും രണ്ടിലും നിക്കണത് ഒരേ പ്രകാരമാണെന്നുണ്ടെങ്കിലാണ് പ്രകാരമാണ് മുഷ്കിൽ സംശയാസ്പ്രദമായ കുൻസ എന്ന പേരിൽ വരിക അവരെ പിന്നെ അവരുടെ ഏകദേശം ലൈംഗിക പക്വതൊക്കെ വന്നിട്ട് അവർക്ക് ഏത് ലിംഗത്തോടാണോ ലൈംഗിക ചായ് എന്നുള്ളത് നോക്കണം അവർ ആൺകുട്ടിയോടൊക്കെയാണ് നല്ല ചായവെങ്കിൽ ഈ സാധനം പെണ്ണാന്ന് മനസ്സിലാവും അല്ല ഒരു പെൺകുട്ടിയെ കാണുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഹുൻസക്ക് ലൈംഗികമായ ഉത്തേജനം വരുന്നതെങ്കിൽ ആൾ ആണെന്ന് മനസ്സിലാക്കപ്പെടും ഒന്നുകിൽ ആണാണ് അല്ലെങ്കിൽ പെണ്ണാണ് അവർക്ക് സാധാരണ നമ്മളൊക്കെ ജീവിക്കണം അതേ ജീവിതമാണ് വളരെ അപൂർവമായിട്ട് മാത്രമാണ് അങ്ങനത്തെ ജന്മങ്ങൾ ഉണ്ടാവുക അവരെ സർജറി നടത്താൻ ഇസ്ലാം അനുവദിക്കുകയും ചെയ്യും അപ്പൊ എന്താ ട്രാൻസ്ജെൻഡറിനെ സർജറി നടത്താത്തത് അവിടെ പ്രശ്നം മെന്റലി പ്രോബ്ലം ആണ് ഇവിടെ പ്രശ്നം ബയോളജിക്കൽ പ്രോബ്ലം ആണ് ബയോളജിക്കൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഫിസിക്കലി ഉള്ള ഒരു പ്രശ്നമാണ് ഇപ്പൊ കാലിന് മുള്ളു കയറിയിട്ടുണ്ടെങ്കിൽ സർജറി നടത്തും നേരെ മറിച്ച് മാനസിക രോഗം പിടിച്ചാൽ സർജറി നടത്തൂല അതിന് വേറെ ട്രീറ്റ്മെന്റാണ് അപ്പൊ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ തോന്നലാണ് ഞാൻ ആണാണെന്നുള്ളത് ഈ വറക്കപ്പുറത്തുള്ള ഒരു പെൺകുട്ടിക്ക് സിനിമ ഒക്കെ കണ്ടിട്ട് ഞാൻ ഞാനാണാണ് പിന്നെ അവര് അതിനുള്ള പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമ്പോ മോളെ നീ ആണല്ലീ പെണ്ണാന്ന് ബോധ്യപ്പെടുത്തിയാണ് വേണ്ടത് അതിന് ചിലപ്പോൾ സൈക്കോളജി നല്ല സൈക്കോട്സിനെ കാണിക്കേണ്ടി വരും ചിലപ്പോ മെഡിസിൻ യൂസ് ചെയ്യേണ്ടി വരും അല്ല അന്റഷ്ടത്തിന് നടന്നു ഈ നിയാണായിക്കോ എന്ന് പറഞ്ഞാൽ കുറച്ചു കഴിഞ്ഞു പിന്നെ പെണ്ണാന്ന് വിചാരിച്ചാൽ എന്താ ചെയ്യാം ഇത് മനസ്സിന്റെ തോന്നലല്ലേ ഒരാളൊക്കെ ഛേദിച്ച് കളഞ്ഞ് സിലിക്കണൊക്കെ കുത്തിവെച്ച് അവിടുത്തെ സ്ഥലമൊക്കെ വർദ്ധിപ്പിച്ചു നിതമ്പൊക്കെ വലുതാക്കി താടിമീശൊക്കെ ഹോർമോൺ കുത്തി കളഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പയാൾക്ക് ഇനി ഒന്ന് ഒരു ഇനി ആണാവണം തോന്നിയാൽ എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റൂല ആണ് പെണ്ണ് ട്രാൻസ്ജെൻഡർ ഇങ്ങനെ മൂന്ന് ലിങ്കൊന്നും അല്ല ഇപ്പൊ ഈ ടീം പറയണത് അറുപതും നൂറ്റി ഇരുപതും ലിങ്ക് ഉണ്ട് എന്നാണ് അങ്ങനെയാണ് കുറെ ആളുകൾക്ക് നായാവാന്ന് തോന്നുന്നത് പന്ത്രണ്ട് ലക്ഷം ചെലവഴിച്ചാണ് ജപ്പാനിലെ ചെങ്ങാ ഈടെ നായത് ഒരു കൊല്ലം ചാടി ചാടി നടന്നു പോന് പിന്നെയും മനുഷ്യനാവണത്ര ഇനി എന്ത് ചെയ്യാൻ പറ്റും ആസ്ട്രേലിയയിൽ ഒരു ചങ്ങാതി അന്യഗ്രഹ ജീവിയായി നാക്കു ഇങ്ങനെ ചേതിച്ച് രണ്ടാക്കി ചെവി കൂർപ്പിച്ച് ലുട്ടാപ്പിന്റെ പോലെ ആക്കി ഈ തലയിൽ രണ്ട് കൊമ്പ് സർജറി നടത്തി ഫിറ്റ് ചെയ്യിപ്പിച്ചു ശരീരമാസകലം ചതുമ്പല് വെച്ചുടിപ്പിച്ചു വാല് സർജറി ചെയ്ത് വെച്ചു പിന്നെ ഓക്കെ ടാറ്റുകുത്തി പലയിടത്തും ഈ തുളച്ചിട്ട് കടുക്കാനിട്ടു അപ്പൊ സമ്മേളനം നടത്തി പത്രസമ്മേളനം നടത്തി പറയാം എന്നാരും ജോലിക്ക് വിളിക്കണില്ല എനിക്ക് ഭ്രാന്തന്നവര് പറയണത് ഞങ്ങളെ മലപ്പുറം ഭാഷയില് ഭ്രാന്ത് എന്നല്ല പറയണ്ട മൂച്ചഭ്രാന്ത് എന്ന് പറയാ ഈ ചങ്ങാതിക്ക് ഇനി എങ്ങനെയാണ് നാക്ക് ശരിയാക്കാൻ പറ്റാ അപ്പോ തോന്നലിനനുസരിച്ച് ശരീരം കണ്ടിക്കരുത് എന്ന് ഇസ്ലാം പറയും നേരെ മറിച്ച് ഈ ചോദ്യത്തിലുള്ള ഹുൻസക്കോ അവർക്ക് ശരീരത്തിനാണ് പ്രശ്നം ഇവിടെ എക്സ്ട്രാ വിരലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യാൻ സമ്മതിക്കണ പോലെ കാലിനുള്ളിൽ ചില്ല് കയറിയിട്ടുണ്ടെങ്കിൽ അത് പറിച്ചെടുക്കാൻ വേണ്ടി സർജറി നടത്താൻ പറ്റുന്ന പോലെ ഇവരുടെ ബയോളജിക്കൽ പ്രോബ്ലം തീർക്കാൻ വേണ്ടിയിട്ട് സർജറി നടത്താൻ പറ്റും അപ്പൊ ട്രാൻസ്ജെൻഡർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുൻസയാണ് എന്നാണ് എനിക്ക് തോന്നിയത് ഹുൻസയാണെങ്കിൽ സാധാരണ മനുഷ്യനാണ് ഒന്നെങ്കിലാണ് പെണ്ണാണ് നമുക്കൊക്കെ ഉണ്ടാവണ പോലെ പരലോകത്ത് വിചാരണ ഉണ്ടാവും അല്ല നേരത്തെ പറഞ്ഞ പോലെ ഈ പുരുഷനായി ജനിച്ചു വളർന്ന് പിന്നെ ഇടയ്ക്കൊരു തോന്നലിന് പെണ്ണാക്കി മാറാൻ ശ്രമിച്ച ആള് ആ ട്രാൻസ്ജെൻഡർ ആണ് ഉദ്ദേശിക്കണതെങ്കിൽ അവര് തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളാണ് തെറ്റ് ചെയ്ത് മരിച്ചു പോയ ആളുകൾക്ക് എന്താ ഉണ്ടാവുക അതുപോലെ ചോദ്യോത്തരമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ നിറകത്തിലൂടും അതിന്റെ പണിഷ്മെന്റൊക്കെ കഴിഞ്ഞ സ്വർഗത്തിലേക്കാക്കും പക്ഷെ ട്രാൻസ്ജെൻഡർ ആയി മതം മാറുന്ന ഒരു രീതി കഴിഞ്ഞുണ്ട് അമ്മ എന്നുള്ള ദൈവത്തിന് അപ്പൊ മാറും മതം നിഷേധിച്ചു കഴിഞ്ഞാൽ നിത്യമായി നരകത്തിൽ വസിക്കുന്നതുമാണ് ട്രാൻസ്ജെൻഡറിന്റെ കാര്യം ഇപ്പൊ ആണായിട്ട് ആൺകുട്ടിയായിട്ട് ജീവിച്ചു പെട്ടെന്ന് സ്ത്രീയായിട്ട് മാറി കൊറേ കാലം പോയി ആ പെണ്ണ് മരണപ്പെട്ടാൽ ആ ട്രാൻസ്ജെൻഡർ മരണപ്പെട്ടാൽ അതിനെ മയ്യത്ത് കുളിപ്പിക്കുന്നത് ഏത് മസലയിലാണ് മുന്നേ ഒരാൾക്ക് പൂർണ്ണമായി ശാസ്ത്രം കൊണ്ടോ മറ്റോ പൂർണ്ണമായി പെണ്ണായി മാറാൻ പറ്റിയാൽ അവർക്ക് പെണ്ണിന്റെ മസ്കലായിരിക്കും പൂർണ്ണമായി പെണ്ണായി മാറാൻ പറ്റിയില്ലെങ്കിലും ആണിന്റെ മസ്കലായിരിക്കും നിലവിൽ പൂർണ്ണമായി പെണ്ണായി മാറാൻ ഒരു വകുപ്പുമില്ല രണ്ടു മാസം കാലം ഓർമോൺ കുത്തിവെച്ചിട്ടില്ലെങ്കിൽ അവര് വീർപ്പിച്ചു വെച്ച സാധനങ്ങളൊക്കെ മാങ്ങ പോലെ ചുങ്ങിട്ട് പോകും പന്തിന് മുള്ളു കയറിയ പോലെ അവരുടെ ചുങ്ങി പോകും അപ്പൊ അവരാണെന്നെ നടത്തും കാരണം അടിസ്ഥാനപരമായി ആണിന്റെ ഹോർമോൺ വരുന്നത് കൊണ്ടാണ് സ്ഥലം ചുങ്ങണത് അത് ചുങ്ങാതിരിക്കാൻ മാസാ മാസം കൃത്രിമമായി പെണ്ണോർമോൺ കുത്തിവെക്കണം പൂർണമായി ഒരാൾക്ക് ആണാവാൻ പറ്റുമെങ്കിൽ പിന്നെ ആണിന്റെ മസ്സലയാണ് ഓനെ തൊട്ട ഒതുറിയില്ല ഓനെ കുളിപ്പിക്കേണ്ടത് ആണുങ്ങളാണ് പൂർണമായി ആണാവാൻ പെണ്ണാവാൻ പറ്റിയാൽ പെണ്ണിന്റെ മസ്തലയാണ് അവളെ അതുവരെ ആണായിരുന്നെങ്കിൽ പോലും അവളെപ്പോ തൊട്ട ഒതു മുറിയും പക്ഷെ ശാസ്ത്രീയമായിട്ട് പൂർണ്ണമായിട്ട് ആണോ പെണ്ണാൻ ഒന്നും പറ്റൂല പിന്നെ എങ്ങനെയാണ് ഒരൗലിയ കറാമത്തോണ്ട് ആക്കി സങ്കല്പിച്ചോളൂ ഒരവലിയ കറാമത്തോണ്ട് ഒരു മൈമീനെ നേരമായിട്ട് ഭാത്തു നോക്കി ഫുള്ളി മാറി ഇപ്പൊ ഈ ട്രാൻസ്ജെൻഡർ പെണ്ണെന്നൊക്കെ പറഞ്ഞിടക്കണ സാധനങ്ങളില്ലേ ഓലെ പെന്റുലം പോയിന്നെ ഉള്ളൂ പ്രസവിക്കാൻ പറ്റുമോ ഇല്ല നേരം സെക്സ് പറ്റുമോ ഇല്ല ഉണ്ടോ ഇല്ല ഹഴുത് വരുമോ ഇല്ല ഹഴതിന്റെ കൃത്യം പതിനാലാം ദിവസമാണ് ഓവലേഷ കണ്ട വിസർജ്ജനം അതുണ്ടോ ഇല്ല പിന്നെ കോലത്തിൽ ഇങ്ങനെ കുലുക്കി നടക്കാനുള്ള രണ്ട് സാധനം ഉണ്ടാക്കി അതുകൊണ്ട് അങ്ങനെ പെണ്ണാവോ അപ്പൊ പൂർണ്ണമായി പെണ്ണായാൽ പെണ്ണിന്റെ മസ്തല പൂർണ്ണമായി ആണായാൽ ആണിന്റെ മസ്തല അതിനി എന്നോ കൊറേ കഴിഞ്ഞിട്ട് ശാസ്ത്രത്തിന് പറ്റുകയാണെങ്കിലും അപ്പ മസ്തല വരും ഈ നിലവിൽ അങ്ങനെ ഒരു അല്ല ഒരു പത്ത് അഞ്ഞൂറ് കൊല്ലം കൊണ്ട് അങ്ങനെ ആവൂല്ല പിന്നെ എന്തിനായി മസ്തല ഇപ്പൊ ഒരു പെണ്ണ് കല്ലായി ഭർത്താവ് കല്ലായി ഇപ്പൊ ഒരു ദമ്പതികൾ ഒരു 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 ഫാത്തിമ മുഹമ്മദ് ദമ്പതിയിലെ ഭർത്താവ് ആവുന്ന മുഹമ്മദ് നേരാമണ്ണ ശിലയായി അങ്ങോട്ട് മാറി ആ പെണ്ണ് ബായിനായ തലക്കായി പിന്നെ വേറെ ആളെ കെട്ടാ ഈ മസലയാണ് ഇവിടെയും വരിക നൂറ് ശതമാനം ഒരാൾ പെണ്ണായി എന്നാ പിന്നെ